മലയാളി പ്രേക്ഷകർക്കേവർക്കും ഇഷ്ടപ്പെട്ട താരമായി മാറിയതാണ് അൻഷിത. വിവിധ പരമ്പരകളിലൂടെ പ്രേക്ഷകർക്ക് പരിചിതയായി മാറിയ താരം. തമിഴ് ബിഗ് ബോസിലും താരം മത്സരിച്ചിരുന്നു. കരിയറിലെയും ജീവിതത്തിലെയും വിശേഷങ്ങൾ എല്ലാം സോഷ്യൽ മീഡിയ വഴി പുറത്തെത്തിച്ചിരുന്നു. എന്നെ സംബന്ധിച്ച് ഒരു സ്വപ്ന നിമിഷമാണ്. അത്രയേറെ ആഗ്രഹിച്ച കാര്യമാണ് ഇപ്പോൾ സാഫല്യമായത്. കാലങ്ങളായി വലിയ സ്വപ്നങ്ങളാണ് മനസ്സിൽ കൊണ്ടു നടന്നത്. ആ കാര്യം സഫലമായതിന്റെ സന്തോഷത്തിലാണ് അൻഷിത ഇപ്പോൾ. പുതിയ തുടക്കം, എന്റെ സ്വപ്ന ഭവനം, സ്വപ്ന യാഥാർത്ഥ്യമായ നിമിഷം. എനിക്കതൊരു വെറും വീടല്ല, ദൈവത്തിന്റെ സമ്മാനമാണ്. ഗുളൂസ് ഹെവൻ എന്നായിരുന്നു വീടിന് പേരിട്ടത്. കാലങ്ങളായി ഇതേക്കുറിച്ച് ആലോചിച്ച് ഉറക്കം വരാറില്ലായിരുന്നു. എല്ലാ പ്രാർത്ഥനകളിലും ഇത് മാത്രമായിരുന്നു. കഠിനാധ്വാനത്തിന്റെ ഫലം കൂടിയാണ് ഇതെന്നും അൻഷിത പറയുന്നുണ്ട്. കൂടെ നിന്നത് പ്രതിസന്ധി ഘട്ടങ്ങളിൽ താങ്ങായി നിന്നവരോടെല്ലാം നന്ദി പറയുന്നുണ്ട്, ഓർക്കുകയുമുണ്ട്. നിങ്ങളും നിങ്ങളെന്നെ പിന്തുണയുമാണ് എനിക്ക് നൽകിയത്. അടിപൊളി വീടാണ് ഒരുങ്ങിയിരിക്കുന്നത്. മറ്റും 1 കോടി വീട് 1 കോടി രൂപയുമായി എന്ന് പറഞ്ഞുകൊണ്ട് പലരും എത്തുന്നുണ്ട്. അടിപൊളി ആഡംബര വീട് തന്നെയാണ്. സംശയ കാരണം ഞാൻ സ്റ്റക്കായപ്പോൾ എന്നെ നയിച്ചത് പലരുമായിരുന്നു. ഇന്ന് എന്നെ ശക്തമാക്കി മാറ്റിയതും നിങ്ങളിൽ പലരുമാണ്. ആ സമയത്ത് എന്നെ വിഷമിപ്പിച്ചവരും ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അവരാണ് ഇന്ന് എന്നെ ശക്തിയാക്കി മാറ്റിയത്. ഏത് പ്രതിസന്ധിയിലും ഉലയാത്ത രീതിയിലാണ് ഞാനിന്ന് മാറിയിരിക്കുന്നത് എന്നാണ് പറയുന്നത്. മനസ്സ് നിറയെ സന്തോഷവും എല്ലാവരോടും നന്ദിയുമാണ്. ജീവിതത്തിലെ പുതിയ തുടക്കത്തിലേക്ക് കടക്കുകയാണ് ഞാൻ. ഫ്രഷായ ഒരു തുടക്കം, അതും എന്റെ സ്വർഗത്തിൽ നിന്നുമായിരുന്നു എന്നാണ് അൻഷിത പറയുന്നത്. അൻഷിതയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷ നിമിഷമാണ് പുതിയ വീട്ടിലേക്കുള്ള വരവ്. മുസ്ലിം പെൺകുട്ടിയായാണ് അൻഷിത അതിൽ എത്തിയിരിക്കുന്നത്. തട്ടമണിഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് കയറുന്ന അൻഷിതയെ ഒരുപാട് പേർ കമൻറ്റുകളുമായി എത്തിയിട്ടുണ്ട്. എന്തായാലും നിന്റെ ആഗ്രഹം നടന്നതിൽ സന്തോഷം എന്നിങ്ങനെയുള്ള കമൻറ്റുകൾ നീളുന്നു. എന്തായാലും അൻഷിതയ്ക്ക് ഈ സമ്മാനം കിട്ടിയതിൽ സന്തോഷം.